ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. നമ്മൾ ക്രിസ്മസിനൊരുങ്ങുന്ന ദിവസങ്ങളുടെ അഞ്ചാം ദിവസം നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കാവുന്ന ഗിഫ്റ്റ്, ക്രിസ്മസ് ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്, കർത്താവിനെല്ലാം സാധ്യമാണ്. വളരെ രസകരമായിട്ട് തോന്നുന്ന ഒരു നിരീക്ഷണം ചില വചനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നടത്തുവാനായിട്ട് പരിശ്രമിച്ചു. അതിൽ 7 എന്നുള്ള സംഖ്യ അത് പരിപൂർണതയുടെ ഒരു നമ്പറാണ്. നമ്മൾ ഉൽപ്പത്തിയിലൊക്കെ കാണുന്നവരെ സൃഷ്ടികർമ്മം പൂർത്തിയാക്കുന്നത് 7. അപ്പോൾ ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന് പറയുന്ന ചില വചനങ്ങൾ അതിൽ 7 എന്ന നമ്പറുണ്ട്. ഇപ്പോൾ ലൂക്ക 1:37 മറിയത്തോട് ദൂതൻ പറയുന്നത് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇനി മർക്കോസ് 10:27 മനുഷ്യന് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്കെല്ലാം സാധിക്കും. ലൂക്ക 18:27 മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ജെറമ്യ 32:27 ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? അപ്പം ഇങ്ങനൊരു ഒബ്സർവേഷൻ ഇന്നത്തെ ഒന്നാം വായനയായിട്ട് ബന്ധപ്പെടുത്തിയും നടത്തുകയുണ്ടായി. അതായത് യേശയ്യ 29:17 ലെബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ. ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല, ഇത് വളരെ അത്ഭുതമായിട്ടുള്ളൊരു വചനമാണ്. ഇനി നമുക്ക് വീണ്ടും ഇങ്ങനെ 7 എന്നുള്ള നമ്പറില്ലാത്ത കർത്താവിന് സാധ്യമാണ് എന്ന് പറയുന്ന വചനങ്ങൾ വേറെയുമുണ്ട്. ഉൽപ്പത്തി 18:14 അബ്രാത്തിനോടും സാറായോടും അവരെ സന്ദർശിച്ച 3 ദൂതന്മാർ അവർ പറയുകയാണ്, കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ? ഇപ്പൊ കുഞ്ഞുങ്ങളില്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പറയുന്ന, ബെഡ്റൂമിലിരുന്ന് പ്രാർത്ഥിച്ച് വായിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ഒരു വചനഭാഗമാണ് ഉൽപ്പത്തി 18:1 മുതൽ 15 വരെ. അതിൽ ഉൽപ്പത്തി 18:14 കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലും ഉണ്ടോ? ഇനി ഇന്നത്തെ സങ്കീർത്തനം 27 അതിൻ്റെ ടൈറ്റില് കർത്താവിനെ ആശ്രയിക്കുക, കർത്താവിൽ ആശ്രയം വയ്ക്കുക, കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്. അതിൻ്റെ സങ്കീർത്തനം 27-ൻ്റെ 14-ാമത്തെ വചനം, കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. അതാണ് ഇങ്ങനെ പ്രത്യാശ കൊണ്ട് നിറയുന്ന വചനം. ഇനി ഇന്നത്തെ സുവിശേഷം നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും അത് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതലാണത് ആരംഭിക്കുക. രണ്ടന്ധന്മാർ ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവൻ അനുഗമിച്ചു. ഈശോയ്ക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് അവർ കരഞ്ഞുകൊണ്ട് അവനോട് കനിയണമേ എന്ന് ഈശോയോട് അപേക്ഷിച്ചത്. ഇനി 28-ാമത്തെ വാക്യത്തിലാണ്, മത്തായി 9:28 ഈശോ അവരോട് ചോദിക്കുകയാണ്, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അപ്പം അവർ രണ്ടുപേരും മറുപടി, ഊവ് കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു. അതാണ് കർത്താവിന് കഴിയും എന്ന് വിശ്വസിക്കുന്നത് ഒരു അനുഗ്രഹമാണ്. നമ്മൾ ഈ ഒന്നാം വായനയുടെ ആദ്യത്തെ വചനം നിങ്ങളെ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. വചനം യെശയ്യാ 29:17 അത്ഭുതമായൊരു വചനമാണ്. ഞാനിത് പറയാൻ കാരണം, 2012 ഞാൻ ചേർത്തല തങ്കിപ്പള്ളിയിൽ അസിസ്റ്റൻ്റ് വികാരിയായി ശുശ്രൂഷ ചെയ്യുമ്പോഴും അവിടെ എല്ലാ വെള്ളിയാഴ്ചയും ശുശ്രൂഷയുണ്ട്. അപ്പോൾ ആദ്യ വെള്ളിയാഴ്ച പ്രത്യേക ശുശ്രൂഷയാണ്. അപ്പോൾ ആളുകൾക്ക് വേണ്ടി ആരാധന നടത്തണം. അപ്പോൾ ആരാധന നടത്തുമ്പോഴും അവർക്ക് നല്ല ആരാധന ശുശ്രൂഷ ചെയ്ത് കൊടുക്കണ്ടേ? അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ഒരു ആകുലത നമുക്കുണ്ടാവും, എങ്ങനെ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ വചനം പറയണമല്ലോ. അപ്പോൾ ഈ ഒന്നാം വായന വായിച്ചപ്പോൾ തന്നെ യെശയ്യാ 29:17 അത് നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് ആരാധന നടത്തിയത്. അപ്പം ആരാധന നടത്തിയ അനുഭവമുള്ളത് കൊണ്ട് 8 വർഷം കുഞ്ഞുങ്ങളില്ലാത്തൊരു കുടുംബം 2012 തുറവൂര് ഭാഗത്ത്, അത് ആലപ്പുഴ ജില്ലയിലുള്ള സ്ഥലമാണ്, തുറവൂര് ഭാഗത്ത് തൈക്കാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു കുടുംബം അവിടെ വരാനിടയായി. അപ്പോൾ അവർ കുർബാനയ്ക്ക് ശേഷം ഇങ്ങനെ ആളുകളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് അവർക്ക് കുട്ടികളില്ലാത്ത വിഷയം പറഞ്ഞു. അപ്പോൾ ഈ വചനം ഇങ്ങനെ അന്ന് ധ്യാനിച്ചത് കൊണ്ട് ഞാൻ ആ വചനം അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ വചനം ഇപ്രകാരമാണ്, യെശയ്യാ 29:17, ലെബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ. ഇത്രേ ഉള്ളൂ. ലെബനോൻ ഞാൻ കണ്ടിട്ടില്ല. ലെബനോൻ നല്ലൊരു ഭൂമിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. പക്ഷേ നമ്മുടെ ഈ വചനത്തിൻ്റെ ഒരു വ്യാഖ്യാനം മനസ്സിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു, അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള ആ ഒരു സന്ദേശം മനസ്സിലാക്കാൻ നിങ്ങളിങ്ങനെ വിചാരിക്കുക, ലെബനോൻ ഒരു തരിശ് ഭൂമിയാണെന്ന് കരുതുക. ഒന്നും നട്ടാൽ പിടിക്കുന്നില്ല, എത്ര വെള്ളമൊഴിച്ചിട്ടും വളമിട്ടിട്ടും ഒന്നും ഒരു ഫലവുമില്ലാത്തൊരു ഭൂമിയാണെന്ന് കരുതുക. അപ്പോൾ ലെബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും, അതായത് ഒരു ദിവസം കൊണ്ടൊരു വയലുണ്ടാകുമോ? എത്ര ഞാറുകൾ നടണം വിളഞ്ഞു കിടക്കുന്നൊരു വയൽ അങ്ങനെ കാണണമെങ്കിൽ ഒരു ദിവസം കൊണ്ടുണ്ടാവുമോ?
അതിന് കുറച്ച് പണിയുണ്ട്. അപ്പം ലബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും, ഒരു മരം നട്ടിട്ട് അതിനെ വനമെന്ന് വിളിക്കാൻ പറ്റുമോ? എത്ര മരങ്ങൾ വേണം, എത്ര മരങ്ങൾ വേണം. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഒരു വനം ഉണ്ടാകുമോ? അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ. അപ്പം ഈ അല്പസമയം പോരെ എന്ന വാക്കിൻ്റെ മുൻപ് ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമായി ദൈവമായ കർത്താവിന് അല്പസമയം പോരെ എന്നുകൂടി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് അവരോട് ആവശ്യപ്പെട്ടു. ആരാധനയിലും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ലബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും ഒരു വനമായി പരിഗണിക്കപ്പെടാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും ദൈവമായ കർത്താവിന് അല്പസമയം പോരെ. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ കർത്താവെ, 8 വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, ഞങ്ങളുടെ 8 വർഷമായിട്ട് ഒരു ഫലവും കാണിക്കാത്ത ഉദരത്തെ ഫലസമൃദ്ധി കൊണ്ട് നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 2012 ഡിസംബർ മാസത്തിൽ ആദ്യ വെള്ളിയാഴ്ചയായിരുന്നു. ഇതുപോലെ തന്നെ ഇതെല്ലാ വർഷവും വരുന്ന വായനയാണ്. അപ്പോൾ വായനകൾ ശ്രദ്ധിക്കണം. വായനകളിൽ അത്ഭുതമുള്ള വചനമുണ്ട്, പലരും ശ്രദ്ധിക്കാറില്ല വായനകൾ. അപ്പം 2013 ജനുവരിയിൽ തന്നെ പ്രഗ്നൻസി പോസിറ്റീവായി. 2013 ഓഗസ്റ്റ് 19-ാം തീയതി അവർക്കൊരു ആൺകുഞ്ഞിനെ ദൈവം നൽകി അനുഗ്രഹിച്ചു. ആ കുഞ്ഞ് ഈ 2025 ഇവിടെ അവർ ഞാനിവിടെയാണെന്നറിഞ്ഞിട്ട് എന്നെ കൂടി ആ കൊച്ചിനെ കാണിക്കാൻ വേണ്ടിയിട്ട് 9 വയസ്സ് പ്രായമായി ആ കുട്ടിക്ക്. അലൻ ഷാജി എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നതിനെ തുടർന്ന് ഞാൻ എല്ലാ വർഷവും ഇത് പറയാറുണ്ട്. കാരണം ഇത് ഇങ്ങനെ വചനത്തിന് അത്ഭുതകരമായ ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കി തന്ന ഒരു വചനമാണിത്. അതായത് നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, ദൈവത്തിന് സാധിക്കും. ലബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും ദൈവമായ കർത്താവിന് അല്പസമയം പോരെ, അല്പസമയം, ഒരു ക്രിസ്മസ് കാലയളവ് പോരെ നിന്റെ ജീവിതത്തെ ഒന്ന് അനുഗ്രഹിക്കാൻ, നിനക്കൊരു ജോലി തരാൻ, നിനക്കൊരു കുഞ്ഞിനെ തരാൻ, നിനക്കൊരു വിവാഹം തരാൻ, നിന്റെ കടബാധ്യത മാറ്റിയെടുക്കാൻ, നിന്റെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ, നിന്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം മാറ്റാൻ അല്പസമയം മതി, അല്പസമയം മതി. അതാണ് പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 21-ാം വാക്യത്തിൽ, കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. ലൂക്ക 18:7 രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അവിടുന്ന് നീതി നടത്തി കൊടുക്കുകയില്ലേ, അതിന് കാലവിളംബം വരുത്തുമോ? കാലവിളംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലതാമസം. ഞൊടിയിട കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള തമ്പുരാനാണ്. നമ്മളൊന്ന് വിശ്വസിച്ചാൽ മാത്രം മതി.
അതാണ് നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കട്ടെ. കർത്താവിന് നമ്മൾ അനുഗ്രഹിക്കാൻ സാധിക്കും. നമ്മൾ കർത്താവിൽ ഈ ഒരു കാര്യം വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ മതി. അതുകൊണ്ടാണ് ആ രണ്ടന്ധന്മാരോട് ഈശോ ചോദിക്കുന്നത്, അവരെ കാഴ്ച തരണമേ എന്ന് കരഞ്ഞു വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്കിത് നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ഇനി ഈ വിശ്വാസം, വിശ്വാസി ഈ ജീവിതത്തിൽ ഇങ്ങനൊരു വിശ്വാസ അനുഭവം ഉണ്ടാകാൻ തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചേ പറ്റൂ. ക്രമീകരിക്കണം. ഞൊടിയിട കൊണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നും ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ തമ്പുരാന് വേണ്ടി ഒരു കാര്യം പോലും തീരുമാനിക്കാതെ ചോദിക്കുന്നത് ശരിയാണോ? അപ്പൊ കുമ്പസാരം, കുർബാന സ്വീകരണം, ഇത് ഇപ്പൊ ഇന്നൊരു സ്ത്രീ രാവിലെ വന്ന് കരഞ്ഞു പറഞ്ഞത് മദ്യപാനത്തോട് മദ്യപാനം, ആറ്റുനോറ്റ് കാത്തിരുന്ന വർഷത്തിലൊരിക്കൽ തീർത്ഥാടനത്തിന് മുൻപ് ഇവിടെയും മദ്യപാനം, ഇവിടെയും മദ്യപാനം. ഞാൻ 13.5 മാസമായി ഇവിടെ വന്നിട്ട്, ഞാൻ നാട്ടിൽ പോയിട്ടില്ല. എൻ്റെ വീട് എറണാകുളത്താണ്. ഞാനിത് മാതാവിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ എൻ്റെ ഒരു സമർപ്പണമാണിത്. ഒരു സിക്ക് ലീവ് പോലും ഞാൻ എടുത്തിട്ടില്ല, ഒരു ലീവ് പോലും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ ഡ്യൂട്ടിയെല്ലാം ഞാൻ, കാരണം ഇതെനിക്കെൻ്റെ ജീവിതത്തിൽ കിട്ടിയ സുവർണ അവസരമാണ്. നാട്ടിൽ പോലും പോകാതെ ഇത് മാതാവിൻ്റെ മുമ്പിൽ ദൈവത്തിനുള്ള എൻ്റെ കാഴ്ചയാണിത്. എൻ്റെ ജീവിതം, എൻ്റെ ഈ ശുശ്രൂഷ, ഇത് മാതാവിൻ്റെ മുമ്പിലാണ് എൻ്റെ കാഴ്ചയാണ്. അപ്പൊ പ്രിയ ദൈവ പൈതലെ, നീ ഓരോരൊറ്റ ദിവസം ഇവിടെ വന്നിട്ട് പോയിട്ട് നിനക്ക് ഒരു കുഞ്ഞു കാര്യം പോലും സമർപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ അല്പസമയം കൊണ്ട് കാര്യം വേണമെന്ന് നീ ശഠിക്കുന്നത് എങ്ങനെ സംഭവിക്കും? നീ എന്തെങ്കിലും കർത്താവിന് കൊടുക്ക്. ഞാനൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും ഒരു കാര്യം ചോദിച്ചില്ല. എനിക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള ആരോഗ്യം തരണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. ഒരു കാര്യം പോലും ഞാൻ ചോദിക്കാറില്ല. അപ്പം നമ്മൾ രായ്ക്ക് രാമാനം പലതും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞ് സമർപ്പണം പോലും ചെയ്യാതെ, പ്രിയ ദൈവവൈതലേ, നീ വ്യാമോഹിക്കണ്ട, നിന്റെ ജീവിതത്തെ നീ നിന്റെ ദൈവം അനുഗ്രഹിക്കുമെന്ന് നീ വിശ്വസിക്കണം. നിന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ സാധിക്കുമെന്ന്. അങ്ങനെ വിശ്വസിക്കുന്നതിനനുസരിച്ച് നിന്റെ ജീവിതത്തെ നീ ക്രമീകരിക്കണം. കുമ്പസാരിക്കാനാണെങ്കിൽ കുമ്പസാരിക്കണം. ആറാം പ്രമാണ ലംഘനം ഉപേക്ഷിക്കാനാണെങ്കിൽ ഉപേക്ഷിക്കണം. മദ്യപാനം ഉപേക്ഷിക്കാനാണെങ്കിൽ നീ ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചിട്ട് നീ ചോദിക്കൂ, നിന്റെ ദൈവത്തിന് ഞൊടിയിട കൊണ്ട്, അല്പസമയം കൊണ്ട്, ഒരൊറ്റ കുർബാന കൊണ്ട്, ഒരൊറ്റ ക്രിസ്മസ് കൊണ്ട്, ഒരൊറ്റ തീർത്ഥാടനം കൊണ്ട് നിന്റെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റാൻ നിന്റെ ദൈവത്തിന് സാധിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അത്ഭുതങ്ങളും രോഗശാന്തിയും യേശുവിൻ തിരുനാമത്തിൽ. അത്ഭുതങ്ങളും രോഗശാന്തിയും യേശുവിൻ തിരുനാമത്തിൽ.
സാധ്യമായെന്നും ഈ സമൂഹത്തിൽ ദൈവരാജ്യം വളർന്നിടാൻ, സാധ്യമായെന്നും ഈ സമൂഹത്തിൽ ദൈവരാജ്യം വളർന്നിടാൻ, സ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. സ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ദൂതനോട് ചോദിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയെക്കുറിച്ച് പരിശുദ്ധ മറിയത്തിനെ ബോധ്യപ്പെടുത്തിയ ദൈവമേ, ഈ ക്രിസ്മസ് കാലയളവിൽ അങ്ങനൊരു അനന്തമായ അത്ഭുതകരമായ ദൈവശക്തിയെ അനുഭവിക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.